നമസ്കാരം, റിയൽ ന്യൂസ്. എല്ലാ വിഭാഗം ജനങ്ങളെയും നിരാലംബരെയും ചേർത്തുപിടിച്ച് പ്രയാസമനുഭവിക്കുന്നവന്റെ കൈത്താങ്ങായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയമാണ് മുസ്ലിം ലീഗിന്റേതെന്ന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. പൂനത്ത് നാല് ദിവസങ്ങളിലായി വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ച മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ മുപ്പത്തിയെട്ടാം വാർഷികാഘോഷത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അന്തരിച്ച മുസ്ലിം ലീഗ് നേതാവ് ഷുക്കൂർ തയ്യിലിന്റെയും കേയക്കണ്ടി മുസ്തഫയുടെയും നാമധേയത്തിൽ നിർമ്മിച്ച റിലീഫ് കമ്മിറ്റി ഓഫീസിന്റെയും പി വി ഇബ്രാഹിം മാസ്റ്ററുടെ സ്മാരക പാലിയേറ്റീവ് കെയർ സെന്ററിന്റെയും സമർപ്പണവും തങ്ങൾ നിർവഹിച്ചു.
എല്ലാ വിഭാഗം ജനങ്ങളെയും നിരാലംബരെയും ചേർത്ത് പിടിച്ച് പ്രയാസമനുഭവിക്കുന്നതിന്റെ കൈത്താങ്ങായി മാറുകയാണ് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയമെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷമായി കോട്ടൂർ പൂനത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ നാല് ദിവസങ്ങളിലായി നടത്തിയ മുപ്പത്തിയെട്ടാം വാർഷികാഘോഷത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ഈ പ്രസ്ഥാനം, മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയം എന്നുള്ളത് സ്നേഹത്തിന്റെ രാഷ്ട്രീയമാണ്, അനുകമ്പയുടെ രാഷ്ട്രീയമാണ്, ചേർത്ത് പിടിക്കലിന്റെ രാഷ്ട്രീയമാണ്. ആ ചേർത്ത് പിടിക്കലാണ് ഇന്ന് നാടിന്റെ നാനാഭാഗങ്ങളിലും എല്ലാവരും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് സി എച്ച് സെൻ്ററുകളുണ്ട്, പാലിയേറ്റീവ് സെൻ്ററുകളുണ്ട്, ശിഹാബ് തങ്ങൾ സെൻ്ററുകളുണ്ട്. അതിലൊക്കെ കീഴിൽ അനേകം സംരംഭങ്ങൾ പാവപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് കാഴ്ചവെക്കുവാൻ സാധിക്കുകയാണ്.
അന്തരിച്ച മുസ്ലിം ലീഗ് നേതാവ് ഷുക്കൂർ തയ്യിലിന്റെയും കേക്കണ്ടി മുസ്തഫയുടെയും നാമധേയത്തിൽ നിർമ്മിച്ച റിലീഫ് കമ്മിറ്റി ഓഫീസിന്റെയും പി വി ഇബ്രാഹിം മാസ്റ്ററുടെ സ്മാരക പാലിയേറ്റീവ് കെയർ സെന്ററിന്റെയും സമർപ്പണവും തങ്ങൾ നിർവഹിച്ചു. ടി ഹസൻ കോയ ഹാജി അധ്യക്ഷത വഹിച്ചു. മുച്ചൂട്ടിൽ കുഞ്ഞബ്ദുള്ള ഹാജി നഗറിൽ നടന്ന സമാപന സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ഫൈസൽ ബാബു മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ മുസ്ലിം league president M A Razak master, Sajid Koroth, C P A Azeez, M Basheer, M K Abdussamad, Rasheed Vangalam, Nisar Cheleri, M P Hasan Koya, P V Shameer, M Pokkarkutty, Ismail V K, Zakir, C K Habeeb, M Majeed, V P N Moideenkutty Musliyar, Hameed Haji, Majeed Paloli, Rafeeq Vagayad തുടങ്ങിയവർ സംസാരിച്ചു. നാല് ദിവസങ്ങളിലായി വിവിധ പരിപാടികളാണ് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടത്. Real news, Balussery.